അനിഴം നക്ഷത്രജാതകരുടെ ദുരിതകാലം മാറാൻ പോവുകയാണ്. ഒരു വലിയ സമൃദ്ധി ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. കഷ്ടതകളൊക്കെ അവസാനിച്ച് അനിഴം നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. 2025, 2026 ഈ ഒരു കാലയളവിൽ ഇവർക്ക് പല വിധത്തിലുള്ള രാജയോഗങ്ങൾ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച അനിഴം നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ മറന്നേക്കുക. ഇനി ഇവർക്ക് സമൃദ്ധിയും സന്തോഷവും കൊണ്ട് ഇവരുടെ ജീവിതം നിറയും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് കിട്ടും. ആശകളൊക്കെ നിറവേറും. ആദ്യം നമുക്ക് അനിഴം നക്ഷത്ര ജാതകരെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാം. നക്ഷത്രാധിപൻ ശനിയും വൃശ്ചികം സ്ഥിരരാശിയുമായ അനിഴം നക്ഷത്ര ജാതകർ സ്ഥിരതയുള്ള സ്വഭാവക്കാരായിരിക്കും. എന്തു തീരുമാനിച്ചാലും അതിൽ ഉറച്ചു നിൽക്കുകയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന സ്വഭാവവും പരാക്രമവുമുള്ള സ്വഭാവക്കാരുമാണ് അനിഴം നാളുകാർ അധികവും. പെട്ടെന്ന് കോപിക്കുന്നവരും തന്നെ വിമർശിക്കുന്നവരോട് കടുത്ത ദേഷ്യം വെച്ച് പുലർത്തുന്നവരുമായിരിക്കും അനിഴം നക്ഷത്ര ജാതകർ. ശരീരശേഷിയും കർമ്മശേഷിയും കൂടുതലായിരിക്കും. പരസഹായം ആഗ്രഹിക്കാത്തവരാണ്. ഗ്രഹസ്ഥിതിയിൽ ചൊവ്വായ്ക്ക് ബലമില്ലെങ്കിൽ ലഹരി സാധനങ്ങളിലും തണുത്ത ഭക്ഷണങ്ങളിലും മാംസാഹാരത്തിലും താൽപ്പര്യമുള്ളവരായിരിക്കും. മനസ്സിൽ ചെറിയ കളങ്കമുള്ളവരും കള്ളം പറയുന്നവരും അന്യായമായി പ്രവർത്തിക്കാൻ മടിയില്ലാത്തവരുമാണ് അനിഴം നക്ഷത്ര ജാതകരെ കണ്ടുവരുന്നത്. വൃശ്ചിക രാശിയായതുകൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കും. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടും ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തീർക്കുവാനും ഇവർക്ക് സാധിക്കും. മറ്റുള്ളവരുടെ പ്രീതിക്ക് പാത്രമാവുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ പണം സമ്പാദിക്കാൻ കഴിയുകയുള്ളൂ. ഇവരുടെ ബാല്യം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. വൃശ്ചിക രാശിയായതുകൊണ്ട് സ്വന്തം പ്രവർത്തനം കൊണ്ട് തന്നെ സ്വയം നാശമുണ്ടാക്കുന്നു. എന്തെങ്കിലും വിഷാദം ഇവരെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഒരു ചെറിയ കാര്യം മതി ഇക്കൂട്ടർ തളർന്നു പോകാൻ. പ്രയത്നത്തിനനുസരിച്ചുള്ള അനുഭവയോഗം ഇവർക്ക് ഉണ്ടാകാറില്ല.
സ്വതന്ത്രവും പരസഹായമില്ലാത്തതുമായ ജീവിതമായിരിക്കും ഇവർക്ക് അധികവും ഉണ്ടായിക്കാണുന്നത്. മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ ഉള്ള പ്രയോജനം വളരെ കുറവായിരിക്കും. പിതാവുമായുള്ള വാക്കുതർക്കത്തിനോ അകന്നുള്ള ജീവിതത്തിനോ ഇവരിലധികം പേർക്കും സാധ്യതയുണ്ട്. വിദേശവാസമായിരിക്കും കൂടുതൽ പേർക്കും അനുഭവയോഗ്യമായിട്ടുള്ളത്. അനിഴം നാളുകാരുടെ വൈവാഹിക ജീവിതം സംതൃപ്തിയോടുകൂടി ഉള്ളതായിരിക്കും. സത്സ്വഭാവവും മനസ്സിന് ഇഷ്ടപ്പെട്ടതുമായ ജീവിത പങ്കാളിയായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. സത്സന്താന ഭാഗ്യവും ഉണ്ടായിരിക്കും. നല്ല രീതിയിലുള്ള ആരോഗ്യത്തിന് ഇവർക്ക് ഭാഗ്യമുണ്ട്. ദന്തരോഗം, ശ്വാസകോശവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, നീർദോഷം എന്നിവ കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കും. ചിട്ടയില്ലാത്ത ദിനചര്യങ്ങളും ആരോഗ്യപരമായ യാതൊരു ശ്രദ്ധയുമില്ലാത്തവരുമായിരിക്കും അനിഴ നക്ഷത്ര ജാതകർ. എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ലക്ഷ്യപ്രാപ്തിക്കായി അങ്ങേയറ്റം പ്രയത്നിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരിൽ അധികവും. അനിഴം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ സത്സ്വഭാവത്തോടു കൂടിയവരും ആഡംബരം ഇഷ്ടപ്പെടാത്തവരുമായാണ് കണ്ടുവരുന്നത്. ശ്രേയസ്സിന് കോട്ടം തട്ടാതെയുള്ള ജീവിത രീതിയായിരിക്കും ഇവർക്ക്. സുഖവും സന്തോഷവും നിറഞ്ഞ ജീവിതമായിരിക്കും അനിഴം നാളുകാരിൽ അധികവും ഉണ്ടാകാറുള്ളത്. അനിഴം നാളുകാർക്ക് ഇത് ഉയർച്ചയുടെ സമയമാണ്. 2025 2026 കാലഘട്ടം അനിഴം നക്ഷത്രത്തിൻ്റെ ഭാഗ്യദിനങ്ങളായി നമുക്ക് കണക്കുകൂട്ടാം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി, എല്ലാ പ്രശ്നങ്ങളും മാറി അനിഴം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഇനി ഉയർച്ചയാണ്. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ അനിഴ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. ദിവസവും വിളക്ക് വയ്ക്കുക. രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നത് അനിഴ നക്ഷത്ര ജാതകരുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുവാൻ കാരണമാകും. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. ഇനി മാറണം, ഒരുപാട് ഉയർച്ചയിലെത്തണം. ഓം ഗം ഗണപതി, ഓം നമഃശിവായ എന്ന മന്ത്രങ്ങൾ കഴിവതും സമയം ചൊല്ലുക. അതായത് ദിവസവും ഇത് ചൊല്ലുക. ഇതിവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. ദുരിതങ്ങളൊക്കെ അവസാനിക്കുന്ന, ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുന്ന സമയമാണ് അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള കാലം. ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കും. ഇത് ഒരു പൊതുവായ ഫലം മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയവും ഗ്രഹനിലയും അനുസരിച്ച് ഫലത്തിൽ മാറ്റം വരും.
അനിഴം നക്ഷത്ര ജാതകർ ദേവഗണമാണ്, സ്നേഹമുള്ളവരാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. ശനിയുടെ സ്വാധീനമുള്ളതുകൊണ്ട് കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും. പരാജയത്തിൽ തളരാതെ വിജയം പരിശ്രമിച്ച് വിജയം നേടാൻ ഇവർക്ക് കഴിയുന്നവരാണ്. ജന്മസ്ഥലം വിട്ട് ദൂരസ്ഥലങ്ങളിൽ താമസിക്കുവാനുള്ള ഒരു യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഒരു പുതിയ വീടൊക്കെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ഇവരുടെ ജീവിതം പാടെ മാറും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനി കിട്ടുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്, ധനം ധാരാളം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. ഒരു നല്ല ജോലി, സർക്കാർ ജോലിക്കൊക്കെ ശ്രമം നടത്തിയാൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല നല്ല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു കാലയളവിൽ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവരുടെ ജീവിതം പാടെ മാറും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. നിങ്ങളുടെ പേരും ജനിച്ച തീയതിയും ജനിച്ച സമയവും ജനിച്ച സ്ഥലവും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഇടുക. തീർച്ചയായും നോക്കി ഫലം പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ ഉത്തമനായ ഒരു ജ്യോതിഷനെ കണ്ട് ഈ പൊതുവായ ഫലമല്ലാതെ പൂർണ്ണമായ ഫലം അറിയണം. നിങ്ങൾക്കൊരു നല്ല നാളുകൾ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉയർച്ചയുടെ, സമ്പൽ സമൃദ്ധിയുടെ, നേട്ടത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നു. ഉയർച്ചയാണ് ഇനി വരാനിരിക്കുന്നത്. ജീവിതം പാടെ മാറും. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയധികം സമൃദ്ധിയും സന്തോഷവും കൊണ്ട് നിറയുന്ന നാളുകൾ തന്നെയാണ് അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നൊന്ന് എഴുതിയേക്കുക. അതല്ല, ഇത് നിങ്ങളുടെ ജീവിതവുമായി യാതൊരുവിധ ബന്ധവുമില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും ഒന്നും ഒരു ശരിയല്ല എന്നൊന്ന് എഴുതിയേക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.